Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് പുതിയ പ്രൊജക്റ്റുകൾ, അതേപോലെ തന്നെ രണ്ട് രണ്ട് എൻ എഫ് ടി പ്രൊജക്റ്റുകളുണ്ട്. ഞാൻ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്ത പ്രൊജക്റ്റ് ഉണ്ട്, ഞാൻ ഇപ്പോൾ വാങ്ങാൻ പോകുന്ന പ്രൊജക്റ്റ് ഉണ്ട്, ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രൊജക്റ്റ് നോക്കി നോക്കാം. അതിൻ്റെ ഒപ്പം ഇപ്പോൾ കറൻ്റ്ലി മാർക്കറ്റിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ പറ്റിയ മൂന്ന് അടിപൊളി ടോക്കൺസ് ഞാൻ പറഞ്ഞുതരാം. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പിലാണ് ആ ടോക്കൺസ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് നടത്തുക. ഈ വരും ദിനങ്ങളിൽ നല്ല രീതിയിൽ കയറി പോകാൻ ചാൻസ് ഉണ്ട്. ഈ December Jan December last Jan first ജാനിലൊക്കെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് ഈ ഒരു പ്രൊജക്ട്സിൽ കാണാൻ പറ്റും. അതിൻ്റെ റീസൺസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാം, അതിന് ശേഷം എൻ എഫ് ടി പ്രൊജക്ട്സ് നോക്കി നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ടോക്കൺസ് നോക്കി നോക്കാം. ഏറ്റവും ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പുഷ് പ്രോട്ടോകോളാണ്. പുഷ് എന്ന് പറഞ്ഞ ടിക്കർ ഞാൻ പല വീഡിയോസിനും മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പുഷ് പുഷ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ എന്ന് വേണമെങ്കിൽ പറയാം. വെബ്സൈറ്റിന്റെ മുകളിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സെൻഡ് ചെയ്യാനായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അവർ ഒരുവിധം എല്ലാ പ്രൊജക്റ്റുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഒരുവിധം കുറേ ബ്ലോക്ക് ചെയിൻസിൽ ഇവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ നിങ്ങൾ ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ടാവും. നൂറ്റി മുപ്പത്തെട്ട് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവരുടെ കുറേ പുതിയ അനൗൺസ്മെൻറ്റ്സ് വരാൻ പോകുന്നുണ്ട്. ഇവർ സ്ഥിരമായിട്ട് അപ്ഡേറ്റ്സ് തരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കുറേ അപ്ഡേറ്റ്സ് വരാൻ പോകുന്നുണ്ട്. വളരെ ലോ മാർക്കറ്റ് ക്യാപ്പിലാണ് ഇപ്പോൾ ഈ പ്രൊജക്റ്റ് നിൽക്കുന്നത്. ഇവരുടെ ഓൾ ടൈം ഹൈ നോക്കി കഴിഞ്ഞാൽ എട്ട് ഡോളർ മേലെ പോയിരുന്നു. ഇപ്പോൾ all time low zero point zero five seven, അതിന് ടു എക്സേ വന്നിട്ടുള്ളൂ. സെവൻ പോയിൻറ്റ് സെവൻ ത്രീ മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളൂ. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റഡും ആണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പുഷ് പ്രോട്ടോകോൾ നോക്കി വെക്കുക. ഇപ്പോൾ കറൻ്റ്ലി ഓൾ ടൈം ലോയിൽ നിന്ന് ടു എക്സേ പൊന്തിയിട്ടുള്ളൂ. Two X I mean just hundred percent മേലെ ഗ്രോത്ത് വന്നിട്ടുള്ളൂ. സെവൻ മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. തീർച്ചയായിട്ടും നോക്കി വെക്കേണ്ട ഒരു പ്രൊജക്റ്റാണ് പുഷ് പ്രോട്ടോകോൾ. വരും ദിനങ്ങളിൽ നല്ല പുതിയ അനൗൺസ്മെൻറ്റ്സ് വരുന്നുണ്ട് പുതിയത്. അതിൻ്റെ ഒപ്പം തന്നെ ലോയിലാണ് നിൽക്കുന്നത് ലോ മാർക്കറ്റ് ക്യാപ്പാണ്. പണ്ട് മുതലേ ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് സെൽഫ് ചെയിൻ ആണ്. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അമ്പത് മില്യൺ താഴെ വാല്യുവേഷനുള്ള ലെയർ വൺ പ്രൊജക്റ്റാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞ ടോക്കൺ മൈഗ്രേറ്റ് ചെയ്തിട്ടാണ് സെൽഫ് ചെയിൻ അയക്കുന്നത്. എന്താ പറയുക, വളരെ ലോ മാർക്കറ്റ് ക്യാപ്പിൽ നിൽക്കുന്ന എൽ വൺ പ്രൊജക്റ്റ് ആണ്. അതേപോലെ തന്നെ ടോപ്പും എല്ലാ എക്സ്ചേഞ്ചസിലും അവൈലബിൾ ആണ്. ഈവൻ ബിനാൻസ് ബൈനാൻസിലടക്കം ലിസ്റ്റ് ചെയ്ത പ്രൊജക്റ്റുകളിലൊന്നാണ് സെൽഫ് ചെയിൻ. അത് ബാക്കിയെല്ലാ എക്സ്ചേഞ്ചസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ ഓൾറെഡി ഈ ടോക്കൺസ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ലോ മാർക്കറ്റ് ക്യാപ്പ് ആയിട്ടുള്ള നല്ല പ്രൊജക്റ്റുകൾ പരിചയപ്പെടുത്തുന്നത് മാത്രം. ഇപ്പോൾ പുഷ് പ്രോട്ടോകോൾ നോക്കുകയാണെങ്കിൽ വെറും നൂറ് മില്യൺ ടോട്ടൽ ടോക്കൺ സപ്ലൈ ഉള്ളൂ. അതിൽ അറുപത് മില്യൺ സർക്കുലേറ്റിംഗ് ഉണ്ട്. ഈ സെൽഫിൻ്റെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ നയൻറ്റി സെവൻ മില്യൺ സർക്കുലേറ്റിംഗും total supply three thirty six മില്യനുമാണ്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായും ഫോളോ ചെയ്യുക അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളായിട്ട് ഇവരുടെ വെബ്സൈറ്റിലും പോയി നോക്കാവുന്നതാണ്. അടുത്ത ലാസ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സായി എന്നാണ്. സായി നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി കിട്ടിയിട്ടുള്ള പ്രൊജക്റ്റുകളൊന്നാണ്. ആർബിട്രം സപ്പോർട്ട് ചെയ്യുന്ന പ്രൊജക്റ്റാണ്. ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള തനിയായിട്ടുള്ളൊരു ബ്ലോക്ക് ചെയിൻ വേണമെങ്കിൽ സായിനെ വിശേഷിപ്പിക്കാം.
ഇവർ കുറേ അപ്ഡേറ്റ്സുകൾ ഡിസംബറിലും നവംബറിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗെയിമിങ്ങിൻ്റെ ഒരു ബൂം വന്നു കഴിഞ്ഞാൽ സ്കൈ സായി നല്ല രീതിയിൽ കുതിക്കും. അതുപോലെ തന്നെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. സായിയുടെ പ്രത്യേക ഇപ്പോൾ റീസെൻ്റ് അനൗൺസ്മെൻറ്റ് വന്നേക്കുന്നത് കീസ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുടെ കീ ഒറ്റ കീ സ്പ്ലിറ്റ് ചെയ്ത് നൂറ് കീസായിട്ട് മാറ്റുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തർക്കുള്ള എൻട്രി പോയിന്റും കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ വൺ പോയിന്റ് സംതിങ് ഈത്താണ് ഒരു കീയുടെ വില. അത് നിങ്ങൾക്ക് പോയിന്റ് സീറോ വൺ സംതിങ് ഈത്തിന്റെ വിലയ്ക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മൈനിങ്ങും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും മൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ എൻട്രി ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഒരു കീ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നൂറ് കീ ആയി കൺവേർട്ട് ചെയ്യപ്പെടും. പക്ഷെ അത് വിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ അതുകൂടാതെ പന്ത്രണ്ടോളം പ്രൊജക്റ്റുകളുടെ എയർ ഡ്രോപ്പുകൾ അവർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടൈനി സെൻട്രിക് എന്നാണ് പറയുന്നത് നൂറ് കീസിന്. Go live Friday December thirteenth. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പന്ത്രണ്ടേ കൂടുതൽ എയർ ഡ്രോപ്പുകൾ വരുന്നുണ്ട്. O G Centric holders have received three hundred million in rewards offer. Already three hundred million ഇവർ ഇത് ചെയ്തിട്ടുണ്ട്. Zero point zero one four three ഈത്തായിരിക്കും ആ ഒരു കീയുടെ പ്രൈസ്. മൈനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പന്ത്രണ്ടിൽ കൂടുതൽ എയർ ഡ്രോപ്പുകൾ ഓൾറെഡി കൺഫേം ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഓൾറെഡി ഇവരെ ആർബിട്രം സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സായി നോക്കി വെക്കുക. നല്ല രീതിയിൽ ഇനിയും കയറി പോകാൻ ചാൻസ് ഉണ്ട്. സർക്കുലേറ്റിംഗ് സപ്ലൈ എണ്ണൂറ്റി ഇരുപത്തി മുപ്പത് മില്യൺ ആണ്. വൺ പോയിന്റ് ത്രീ സിക്സ് മില്യൺ ആണ് ടോട്ടൽ സപ്ലൈ. മാർക്കറ്റ് ക്യാപ്പ് വളരെ ലോ ആണ്, ടു സെവൻറ്റി ടു മില്യനേ ഉള്ളൂ. ഗെയിമിങ്ങിനെ സംബന്ധിച്ച് ഇത് വളരെ കുറവാണ്. ഇവിടുന്ന് ടെൻ എക്സ് പഠിക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. ഞാൻ ഓൾറെഡി എൻ്റെ സെൻട്രിക് കീയും ഇതിൻ്റെ എയർ ഡ്രോപ്പ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്രൊജക്റ്റുകളും നോക്കി നോക്കിയാൽ സായി, സെൽഫ് ചെയിൻ, അതേപോലെ തന്നെ പുഷ് പ്രോട്ടോകോൾ. അതിന് നിങ്ങൾ നിങ്ങളെ സ്റ്റഡി ചെയ്തതിന് മാത്രം ഓരോന്നിനും എൻട്രി എടുക്കാൻ നോക്കുക. അടുത്ത പ്രൊജക്ട് എന്ന് പറയുന്നത് നെക്സസ് എന്നാണ്. The super computer for everyone. Join us in building the world's most powerful computer which will enable the verifiable internet. അതായത് പല പലരുടെയും ആ നെറ്റ്വർക്ക് കമ്പ്യൂട്ടിംഗ് പവർ ഷെയർ ചെയ്തിട്ട് സൂപ്പർ കമ്പ്യൂട്ടർ ഡെവലപ്പ് ചെയ്യാന്നുള്ള രീതിയാണ് ഇവരുടെ പ്രൊജക്ട്. ഓൾറെഡി ഇരുപത്തേഴ് മില്യന് മേലെ ഇവർക്ക് ഫണ്ടിങ് റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ പാർട്ട്ണർഷിപ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വെബ്സൈറ്റിന്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൂടാതെ ഒരു ട്വിറ്റർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Forty point three K followers ഉണ്ട്. ഇരുപത്തേഴ് മില്യൺ ഓൾറെഡി ഫണ്ടിങ് റേസ് ചെയ്തിട്ടുമുണ്ട് ഇവർ. അപ്പോൾ ജസ്റ്റ് മൈനിങ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് ഇവരുടെ വെബ്സൈറ്റിൽ പോയി ജസ്റ്റ് കണക്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മൈനിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കേണ്ടത് ഈ പ്രൂവർ I D ആണ്. ഈ ഒരു I D നിങ്ങൾ ഏതൊക്കെ മെഷീനിൽ ലോഗിൻ ചെയ്യണോ അതൊക്കെ സെയിം ആക്കാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങളുടെ ഇമെയിൽ I D കൊടുത്തിട്ട് ഗെറ്റ് അപ്ഡേറ്റ്സ് എന്ന് കൊടുക്കുക. ഞാൻ എൻ്റെ ഇമെയിൽ I D കൊടുത്തിട്ട് ഒരു വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. സേവ് കൊടുക്കുകയാണ്. ടൈം ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ, I mean വേറെ കമ്പ്യൂട്ടറിനോ വേറെ മൊബൈലിനോ എന്തിനെങ്കിലും മൈൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് ലോഗിൻ ചെയ്തിട്ട് കണക്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കമ്പ്യൂട്ടറോ മൊബൈലോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നെറ്റ് വഴി കണക്ട് ചെയ്തിട്ട് ഈ ഒരു കാര്യം ചെയ്ത് വെക്കുക. പിന്നെ മാക്സിമം നമ്പർ ഓഫ് കമ്പ്യൂട്ടേഴ്സ് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ സെയിം പ്രൂവർ I D ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പോയിന്റുകൾ കൂടുതൽ കിട്ടുന്നതാണ്. ഓക്കെ, ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. അടുത്തതെന്ന് പറയുന്നത് റെഡി പ്ലെയർ മീ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ്. ഇവർ ഓൾറെഡി വെബ് ടു ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമിംഗ് കമ്പനീസിന് ക്യാരക്ടേഴ്സിനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന കമ്പനിയാണ്. പതിനായിരം പത്ത് മില്യൺ കണക്കിന് കൺസ്യൂമേഴ്സ് ഓൾറെഡി ഇവർക്കുണ്ട്.
അപ്പോൾ ഇവരുടെ ഒരു എൻ എഫ് ടി വന്നിരുന്നു ഈ റീസെന്റ്ലി. അത് ഇപ്പോൾ കറന്റ്ലി പ്രൈസ് വന്നേക്കുന്നത് zero point one one floor floor point one one nine ഈത്താണ് floor price. ഇവർക്ക് നല്ല ബാക്കിംഗ് ഉണ്ട്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിക്സ് സെവൻ കെ ഫോളോവേഴ്സ് ഉണ്ട്. ബേസ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട് ഇവരെ. ഫറിയ ബോറോവിക് ഈത്ത്, Ready Player Me Ready Player Me ഇവരുടെ മെയിൻ പ്രൊജക്റ്റ് ആണ്. അപ്പോൾ അവരെ നോക്കിയാലും നിങ്ങൾക്ക് നല്ല നല്ല followers, sixteen sixteen set crypto followers, റോബ് ഫീ, ചൈൻ G, Age of സാൽമോയ്സ്, codes fund, star N F T, trust five ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവർ എൻ എഫ് ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. വെറും മൂവായിരം എൻ എഫ് ടീസേ ഉള്ളൂ. ഇവരുടെ എയർ ഡ്രോപ്പ് വരാനുള്ള ചാൻസസ് വളരെയധികമാണ് പ്രൊജക്റ്റിനെ ബേസ് ചെയ്തിട്ട്. പിന്നെ എൻ എഫ് ടി സിന് യൂട്ടിലിറ്റി ഉണ്ടെന്നൊക്കെ ഇവർ എഴുതുന്നുണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, Player Zero breaks the barrier of closed ecosystem, offering avatars that are seamlessly interoperable between platforms, true ownership of your online identity and utility from day one. അപ്പോൾ യൂട്ടിലിറ്റീസ് ഒക്കെ കൊണ്ടുവരുന്നതാണ് പറയുന്നത്. ഇവരുടെ ഈ ഒരു മിൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ, ഇത് റിവീൽ ചെയ്തിട്ടില്ല. ഇത് എന്ത് എന്ത് ലെവലിലുള്ള ഒരു എൻ എഫ് ടി ആണെന്നുള്ളതൊന്നും റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് ടൈം എടുക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. റിവീലിന് മുന്നേ, റിവീലിന് ശേഷം ഫ്ലോർ പ്രൈസ് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് മറ്റേ അടുത്ത മറ്റൊരു പ്രൊജക്റ്റ്. ഓക്കെ, അപ്പോൾ ഈ എൻ എഫ് ടി പ്രൊജക്റ്റും അതേപോലെ തന്നെ ഈ മൈനിങ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന മൂന്ന് പ്രൊജക്റ്റിനെ കുറിച്ച് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. ഞാൻ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ച് നടത്തുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.